നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് അനുകൂലമായ സാഹചര്യമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. S N D P യോഗത്തിൻ്റെ പൂർണ്ണ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈഴവ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം. S N D P യോഗത്തിൻ്റെ ഈറ്റില്ലമായ ആലപ്പുഴയിൽ ഇക്കുറി വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശിസുകളോടെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ചില സംഭവങ്ങളാണ് ആലപ്പുഴയിലെ രാഷ്ട്രീയ കാലാവസ്ഥ ശോഭാ സുരേന്ദ്രന് അനുകൂലമാക്കി മാറ്റിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ശോഭാ സുരേന്ദ്രനെ വിലക്കെടുക്കാൻ വിലക്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ അവഹേളിച്ച് തകർക്കാനുള്ള വലിയ ഗൂഢാലോചന ആലപ്പുഴയിൽ നടന്നു. വെള്ളാപ്പള്ളി നടേശനോട് ചിരവൈരം ഉള്ള ചില സമുദായ അംഗങ്ങളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ശോഭാ സുരേന്ദ്രൻ ഒടുവിൽ തുറന്നു പറയേണ്ടി വന്നു. തൻ്റെ പിറന്നാൾ ദിനത്തിൽ പട്ടിണി കിടക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട ദുരവസ്ഥയുണ്ടായി ശോഭാ സുരേന്ദ്രന്. ഇത് ആലപ്പുഴക്കാരുടെ മനസ്സിലുണ്ടാക്കിയ മുറിവ്, വേദന ചെറുതല്ല. അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായി. പിറ്റേ ദിവസം മുതൽ സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കിട്ടി. ശോഭാ സുരേന്ദ്രൻ പോകുന്ന പ്രചരണ ഇടങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളുടെ വലിയ കൂട്ടായ്മ തിക്കി തിരക്കി വന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇത് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയുടെ മണ്ണ് നൽകിയ സ്നേഹമാണ്. ഒരു സ്ത്രീ, ഒരു വനിതാ നേതാവ്, ആ വനിതാ നേതാവ് വന്ന് മത്സരിച്ചപ്പോൾ ആ വനിതാ നേതാവ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുമായി സംവദിച്ചപ്പോൾ അവർ വലിയ സ്വീകാര്യത നേടിയെടുത്ത പൂണ്ട രാഷ്ട്രീയ എതിരാളികൾ ഹീനമായ കുതന്ത്രങ്ങളിലൂടെ അവരെ തകർക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിനാണ് ആലപ്പുഴയുടെ മണ്ണ് മറുപടി നൽകുന്നത്. വിപ്ലവ വീര്യം സിരകളിലോടുന്ന വോട്ടർമാരാണ് ആലപ്പുഴയിലുള്ളത്. പക്ഷേ അത് സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് അവർ ഉപയോഗിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി തരും. എന്തായാലും S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അവഹേളിക്കണമെന്ന് പറഞ്ഞ, വെള്ളാപ്പള്ളി നടേശനെ ഇനി മുതൽ പുകഴ്ത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു ഇടപെടൽ, ആ ഇടപെടലിൽ ആലപ്പുഴയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് തന്നെ മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്ത്രീ വോട്ടർമാരുടെ ശക്തമായ പിന്തുണയും S N D P വോട്ടുകളുടെ വലിയ ശേഖരവും ലഭിക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അത്ഭുതങ്ങൾ കാണിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ നിതാന്ത ജാഗ്രതയിലാണ് ആലപ്പുഴയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ദേശീയ നേതൃത്വത്തെ പോലും ഞെട്ടിച്ച ഒരു മുന്നേറ്റമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയത്. ശോഭാ സുരേന്ദ്രന്റെ പ്രചരണം പുരോഗമിച്ചപ്പോ, വിജയസാധ്യത മുന്നിൽ തെളിഞ്ഞപ്പോ കരിമണൽ ലോബി രംഗത്തിറങ്ങി എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. കരിമണൽ ലോബി ചില സ്ഥാനാർത്ഥികളുമായി ചേർന്ന് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെ നടത്തുന്ന ഗൂഢനീക്കങ്ങളെക്കുറിച്ച് കൃത്യമായി ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ആലപ്പുഴയിൽ ഇക്കുറി ഒരു അത്ഭുതം തന്നെ പ്രതീക്ഷിക്കാം. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.